എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ച ഒന്നര ആഴ്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ട്രെൻഡാണ് അച്ചായൻസ് ഗോൾഡിലെ അച്ചായൻ്റെ വാർത്തകൾ. കുറേ കാലമായിട്ട് ഞാൻ അച്ചായനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്, കുറേ കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കാണുന്ന ഒരാളാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. ഒരുപാട് പാവങ്ങൾക്ക് അച്ചായൻ എന്ന് പറയുന്ന വ്യക്തി കാരണം അവരുടെ വസ്തുവിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ജപ്തിയുടെ കാര്യത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, ഇങ്ങനെ കുറേ അധികം കാര്യങ്ങൾ പാവങ്ങളെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് ടോണി വർഗീസ്, അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്, അച്ചായൻസ് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ഈ പറയുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ ആളാളുടെ ബിസിനസ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, അതിനോടൊന്നും വിയോജിപ്പില്ല. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് സായി കൃഷ്ണ സീക്രട്ട് ഏജൻറ്റ് സായി ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, അവിടെ മുതലാണ് ഈ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്. അച്ചായനും യൂട്യൂബേഴ്സും തമ്മിലുള്ള ഒരു വാർ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ മുതലാണ്. ഈ ചോദ്യങ്ങളിൽ ആ ചോദ്യങ്ങൾ എനിക്ക് റെലവൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളൂ. അച്ചായനോട് എന്തുകൊണ്ട് ആ ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് ചോദിച്ചാൽ, ചാരിറ്റി ചെയ്യുന്ന എല്ലാവരും അത് ഡോക്യുമെൻറ്റ് ചെയ്യാറില്ല, എല്ലാവരും തന്നെ അത് പബ്ലിക്കിലേക്ക് ഇടാറില്ല. ഇവർ ചെയ്യുന്നു, അവർ വാങ്ങുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ അച്ചായനെ സംബന്ധിച്ച് അച്ചായൻ്റെ ബിസിനസ് ആയതുകൊണ്ട് അച്ചായൻ അത് മാർക്കറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പബ്ലിക്കിലേക്ക് വിടാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അത് പബ്ലിക്കിലേക്ക് പോകും. പബ്ലിക്കിലേക്ക് പോകുമ്പോൾ പബ്ലിക്കിൻ്റെ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങളുണ്ടാവും, എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ തോന്നുമ്പോൾ ചോദ്യങ്ങളുണ്ടാവും. ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരങ്ങളുണ്ടെങ്കിൽ ആ ഉത്തരങ്ങൾ വെച്ചാൽ അവസാനിക്കാവുന്ന ചോദ്യങ്ങളായിരുന്നു അത്. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം കിട്ടിയ വീട് അല്ലെങ്കിൽ പ്രോപ്പർട്ടി അവിടെ ബേസ്മെൻറ്റ് കെട്ടി ഇട്ടപ്പോൾ അവിടെ അച്ചായൻ വന്ന് വീട് വെച്ച് കൊടുത്തു. എന്നിട്ട് അച്ചായൻ പറഞ്ഞു, ഇത് ഇത്രാമത്തെ വീടാണ്, ഇത്രാമത്തെ ജ്വല്ലറി ഓപ്പൺ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇത്രാമത്തെ വീടാണ്, മുപ്പത്തി ഒന്നോ അങ്ങനെ എന്തോ ആണ് ഫിഗർ പറഞ്ഞത്. അപ്പോൾ അടുത്ത ചോദ്യങ്ങൾ വന്നു തുടങ്ങി. പിന്നെ ചോദ്യങ്ങളുടെ ബഹളമായി. അവസാനം അച്ചായനെ കോഴി വരെ ആക്കി. അച്ചായൻ്റെ ഏതൊരു ഓഡിയോ മെസ്സേജ് ആർക്കോ അയച്ചത്, എന്നോ അയച്ചത്, ഒരു എവിഡൻസും ഇല്ല, എവിടുന്ന് വന്നെന്നറിയില്ല, ആരയച്ചെന്നറിയില്ല. കുറേ അധികം ഫോർവേഡ് ആയി വന്ന ഒരു മെസ്സേജ്. ആ മെസ്സേജൊക്കെ നിങ്ങൾ ഓൾമോസ്റ്റ് കണ്ടിട്ടുണ്ടാവും. ഞാൻ ആ ഓഡിയോ ഒന്നും ഇനി കേൾപ്പിക്കുന്നില്ല. ഇന്നത്തെ കാലത്ത് എനിക്കിപ്പോൾ അച്ചായൻ്റെ ചാരിറ്റിയോട് യാതൊരു എതിർപ്പുമില്ല. പക്ഷേ സായി ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ, അതിന് അച്ചായൻ അച്ചായൻ്റെ ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് കാണിച്ചാൽ മാത്രം തീരാവുന്നൊരു വിഷയമായിരുന്നു. പക്ഷേ അച്ചായൻ അവിടെ വന്നിട്ട് മീഡിയയുടെ മുമ്പിൽ സംസാരിച്ച രീതി അതെനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവാത്ത കാര്യമാണ്. കാരണം ഞാൻ അന്നദാനം നടത്തുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വന്നിരുന്ന് കഴിച്ചിട്ട് പോകും എന്ന ലെവലിലൊക്കെ സംസാരിക്കേണ്ട കാര്യമില്ല. ചില ഒരാളൊരു നമുക്ക് നേരെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ ആ ആരോപിച്ച ആളെ വിമർശിക്കുകയല്ല നമ്മൾ വേണ്ടത്. ആ ആരോപണം നമ്മുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ നമ്മളെ തെളിവ് കാണിച്ച് അവസാനിപ്പിക്കുകയാണ് നമ്മൾ വേണ്ടത്. പക്ഷേ അച്ചായൻ അവിടെ എല്ലാ യൂട്യൂബേഴ്സിനെയും അടച്ച് ആക്ഷേപിച്ച് നക്കാപ്പിച്ച മേടിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞ് വാട്ടെവർ, അതിനെക്കുറിച്ച് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ അച്ചായൻ കൊടുത്തു. അതിനുശേഷം അച്ചായൻ ചാരിറ്റി, എന്നെ കൊണ്ട് ചാരിറ്റി നിർത്തണമെങ്കിൽ അത് ദൈവം തമ്പുരാന് മാത്രമേ നിർത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അച്ചായൻ എന്ന് പറയുന്നു, ഞാൻ ചാരിറ്റി നിർത്തുവാണ്, ഇങ്ങനെയാണെങ്കിൽ എൻ്റെ ജനങ്ങൾ പോലും എൻ്റെ കൂടെ നിൽക്കുന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ചാരിറ്റി ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചാരിറ്റി നിർത്തുവാണെന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു വീഡിയോ ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റീസെൻ്റായിട്ട് എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, അച്ചായൻ്റെ പഴയ വീഡിയോകൾ, പഴയ വീഡിയോ എന്ന് പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള വീഡിയോകൾ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിരുന്നിട്ട് ആൾ പണ്ട് വേറെ പണിക്ക് പോയപ്പം അടി കിട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ. അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ നിന്ന് ഗോൾഡ് റെൻറ്റിന് മേടിച്ചുകൊണ്ട് പോയിട്ട് അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് മേടിച്ചുകൊണ്ട് പോയിട്ട് കാശ് കൊടുക്കാതെ വന്നപ്പോഴേക്കും ആൾ ചോദിക്കാൻ പോയി, അല്ലെങ്കിൽ ആളെ വിളിച്ചു വരുത്തി കാശ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മർദ്ദിച്ച ഒരു വാർത്തയായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ പിന്നാമ്പുറ കഥകളൊന്നും നമുക്ക് അറിയത്തില്ല. കാരണം നമ്മളെ സംബന്ധിച്ച് വാർത്തകളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇവരുടെ കൂടെ ഈ പറയുന്ന ഗോൾഡ് മേടിക്കാൻ പോയതോ അല്ലെങ്കിൽ പൈസ തിരിച്ചു മേടിക്കാൻ പോയതോ ഒന്നും നമ്മളല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ പിന്നാമ്പുറ കഥകൾ അറിയില്ല. പക്ഷേ ഒരുപാട് പേര് അതിനടുത്ത് വെച്ചിട്ട് അച്ചായൻ വേറെ പണിക്ക് പോയപ്പോൾ അല്ലെങ്കിൽ മതിലാടാൻ പോയപ്പോൾ അടി കിട്ടിയതാണെന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വളച്ചൊടിച്ചു. അതിനുശേഷം ഒന്ന് രണ്ട് ആൾക്കാർ വന്നിട്ട് എന്നെ എനിക്ക് പണ്ട് ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ട്, എനിക്ക് പണ്ട് ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ട്, മുത്തേ പൊന്നെ ചക്കരെ എന്ന ലെവലിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, ഈ വിമർശിക്കുന്ന ആൾക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥ വിട്ടേക്ക്, നിങ്ങളാരും ഇതുവരെയും ആർക്കും മെസ്സേജ് അയച്ചിട്ടില്ലേ? സോഷ്യൽ മീഡിയ കൂടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വാട്സപ്പ് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഒരു പെൺകുട്ടികൾക്കും before marriage or after marriage ഒരു പെൺകുട്ടികൾക്കും മോശമായിട്ടൊരു മെസ്സേജ് അയച്ചിട്ടില്ലേ? എല്ലാവരും പുണ്യാളന്മാരാണോ? ഈ വിമർശിക്കുന്നവരോട് എൻ്റെ ചോദ്യം, എല്ലാവരും പുണ്യാളന്മാരാണോ? ഈ ഓഡിയോ മെസ്സേജ് അതിൻ്റെ റൂട്ട് എവിടെയാണ്? അതിൻ്റെ സ്റ്റാർട്ടിങ് എവിടെയാണ്? ഒരു ആൾ സംസാരിക്കുമ്പോൾ ഓപ്പോസിറ്റ് ആളുണ്ടാവണമല്ലോ അല്ലേ? അത് ലേഡി ആയിരിക്കണമല്ലോ. ആ ലേഡി ആരാണ്? എന്തെങ്കിലും തെളിവുണ്ടോ? ഞാൻ ഈ വിമർശിക്കുന്നവരോടാണ് ചോദിക്കുന്നത്. രണ്ട് ചോദ്യങ്ങൾ വന്നു, ആ ചോദ്യങ്ങൾക്ക് ആ എവിഡൻസ് ഉണ്ട്, അത് ഞാൻ കാണിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. അത് ചെയ്തില്ല, ഓക്കെ ഫൈൻ, അത് വിട്ടേക്കൂ. പക്ഷേ ഈ ഒരാളെ ഇഷ്ടമല്ല എന്ന് വെച്ചിട്ട് അയാളെ അങ്ങ് അടിച്ചമർത്താൻ വേണ്ടി സാധാരണ രാഷ്ട്രീയക്കാരാണ് ഈ പെണ്ണ് കേസ് എടുത്തിരുന്നത്. ഇവിടെ പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ ഈ ഓഡിയോ ഒക്കെ പബ്ലിഷ് ചെയ്തിട്ട് താറടിക്കുന്നത് അത് ശരിയല്ല. കാരണം നമുക്ക് ഇപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ചാരിറ്റി ഞാൻ എന്തുകൊണ്ട് വിമർശിക്കാത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അയാളുടെ രീതിയാണ്. അയാൾ ആ അതിലൂടെ പ്രൊമോഷൻ ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ, പക്ഷേ ആ ഒരു ഫണ്ട് വഴി ആ ഫണ്ട് ഉപയോഗിച്ച് ഒരുപാട് പേര് അവരുടെ അവരുടെ പ്രശ്നങ്ങൾ തീർക്കുന്നുണ്ട്. അഞ്ച് ലക്ഷം ആയിക്കോട്ടെ പത്ത് ലക്ഷം ആയിക്കോട്ടെ, ഈ കൊടുക്കുന്ന എമൗണ്ട് വെച്ച് ആൾക്കാർ അവരുടെ പ്രശ്നങ്ങൾ തീർക്കുന്നുണ്ട്. ഇനി ഈ പറയുന്ന വീട്, ഈ പർട്ടിക്കുലർ വീട്, ഈ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വെച്ച വീട്, ചിലപ്പോൾ ഒരു പക്ഷേ അച്ഛൻ അറിയില്ലായിരിക്കാം. അവിടെ ചെന്നപ്പോൾ ബേസ്മെൻറ്റ് കെട്ടിയിട്ടുണ്ട്, അത് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ബേസ്മെൻറ്റ് കെട്ടിയതാണ്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും പുള്ളിക്ക് അറിയില്ലായിരിക്കാം. ഞാൻ എൻ്റെ ഊഹമാണ് പറയുന്നത്, അറിയില്ലായിരിക്കാം. വീട് വെച്ച് കൊടുത്തു, ആ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടാവും ഇങ്ങനെ ബേസ്മെൻറ്റ് കെട്ടിയിട്ടുണ്ട്, സോ വീടാണ് ഇല്ലാത്തത്, അല്ലെങ്കിൽ വീടിനുള്ള കാശാണ് ഇല്ലാത്തതെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇദ്ദേഹം കാശെടുത്തിട്ട് കൊടുത്തു, വീട് പണി പൂർത്തിയാക്കി. അവരവിടെ താമസിക്കുന്നില്ലേ? ആ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിട്ടിട്ടില്ലല്ലോ, ഇപ്പോഴും താമസിക്കുകയല്ലേ? അവരും ഇദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. മോശമായിട്ട് പറയുമ്പോൾ നമുക്ക് നോക്കാം. അതല്ലാണ്ട് ചുമ്മാ ഒരാളുടെ ലൈഫിനെടുത്ത് വെച്ചിട്ട് ആള് കോഴിയാണ്, ഇങ്ങനെ അങ്ങനെ മെസ്സേജ് അയച്ചു, ഇങ്ങനെ മെസ്സേജ് അയച്ചു, ഇവരൊക്കെ ഈ മെസ്സേജ് അയച്ചു എന്ന് പറയുന്ന ആൾക്കാർക്ക് ഇത്രയും കാലം എവിടെ പോയിരുന്നു? ഇത്രയും വർഷവും അച്ചായൻ നല്ലവനായിരുന്നു, അച്ചായൻ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇവരൊക്കെ ഇപ്പോൾ അച്ചായൻ കോഴിയാണ്, പെണ്ണുപിടിയനാണ്, ആ ലെവലിലേക്ക് അതിനൊന്നും ആവശ്യമില്ലായിരുന്നു. ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ അവിടെയാണ് എൻ്റെ ചോദ്യം വരുന്നത്. എല്ലാവരും പുണ്യാളന്മാരാണോ? ചെളി കണ്ടാൽ ചവിട്ടുകയും വെള്ളം കണ്ടാൽ കഴുകുകയും ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് എല്ലാവരും. എല്ലാവരും ഒരവസരം കിട്ടിയാൽ മുതലെടുപ്പിന് ഇറങ്ങുന്ന ആൾക്കാർ തന്നെയാണ് എല്ലാവരും. അല്ലെന്നൊന്നും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റത്തില്ല, സമ്മതിച്ചിടാനും പറ്റില്ല. അപ്പോൾ ഒരാളിങ്ങനെ വന്നിട്ട് അയാളുടെ ഓഡിയോ എന്ത് വാല്യൂ ഉണ്ട് ആ ഓഡിയോയ്ക്ക്? അയാളുടെ ശബ്ദമാണ്, സമ്മതിച്ചു. പക്ഷേ ഇന്നത്തെ കാലത്ത് ടെക്നോളജി ഇത്രയും അഡ്വാൻസ്ഡ് ആയ കാലത്ത് ഞാൻ സംസാരിച്ചാൽ പോലും അത് അച്ചായൻ്റെ വോയിസാക്കി മാറ്റാൻ പറ്റും. സംശയമുണ്ടോ നിങ്ങൾക്ക്? എ ഐ വന്നതിന് ശേഷം ഉണ്ടായ ഒരു മാറ്റമാണത്. നമ്മുടെ ഫീൽഡിൽ ആ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതായത് ഏജന്റ് എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. ഏജന്റ് എന്ന് പറയുന്ന സിനിമ മമ്മൂക്കയുടെ സിനിമയാണ്, കന്നഡ മൂവിയാണ്. അതിൻ്റെ മലയാളത്തിലേക്ക് ഡബ് ചെയ്ത് വന്നപ്പോൾ മമ്മൂക്കയ്ക്ക് വേണ്ടി ഡബ് ചെയ്തത് പ്രവീൺ ഹരിശ്രീ എന്ന് പറയുന്ന ഡബിങ് ആർട്ടിസ്റ്റാണ്. പക്ഷേ നമ്മൾ ആ മൂവിക്കകത്ത് കേൾക്കുന്നത് മമ്മൂക്കയുടെ എക്സാക്ട് വോയിസിലാണ് ഡയലോഗ് കേൾക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞാൽ പോലും, ഞാൻ സംസാരിച്ചാൽ പോലും അത് അച്ചായൻ്റെ വോയിസാക്കി മാറ്റാൻ പറ്റും. അതേ അച്ചായൻ സംസാരിക്കുന്ന അതേ രീതി, അതേ മോഡുലേഷൻ ആ ലെവലിലേക്ക് മാറ്റാൻ പറ്റും. അത്രയും ടെക്നോളജി അഡ്വാൻസ്ഡ് ആയ കാലത്താണ് ഒരു പത്തോ പന്ത്രണ്ടോ സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു ഓഡിയോ വെച്ചിട്ട് ഇത് അച്ചായൻ്റെ കോഴിത്തരത്തിനുള്ള തെളിവാണെന്ന് പറഞ്ഞ് വരുന്നത്. ഡയറക്റ്റ് അടിച്ച് തീർക്ക്, അല്ലാണ്ട് ഈ പുറകിൽ നിന്ന് അടിക്കുന്ന കാര്യം എന്താ? എനിക്ക് ഇതിനോടുള്ള എതിർപ്പെന്ന് പറഞ്ഞാൽ ഈ കുട്ടികളുടെ മുഖം ബ്ലർ ചെയ്യാതെ വീഡിയോ ചെയ്യുന്നതിലാണ്. കുട്ടികളുടെ മാത്രമല്ല, പൈസ കൊടുത്ത് സഹായിക്കുന്ന ആൾക്കാരുടെയും. ഒരു മനുഷ്യൻ അവൻ്റെ ഏതവസ്ഥയിലായിരിക്കും മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടുന്നത്? ഇനി മുന്നോട്ട് പോകാൻ യാതൊരു വഴിയുമില്ലാതെ കാണുമ്പോൾ സഹായിക്കാൻ ആരെങ്കിലും വരുമ്പോൾ അവൻ്റെ മുന്നിൽ കൈനീട്ടുന്നതാണ്. വേറെ ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോൾ അവൻ്റെ സെൻറ്റിമെൻറ്റ്സ് മാർക്കറ്റ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് അവൻ്റെ മുഖമെങ്കിലും ഒന്ന് ബ്ലർ ചെയ്യാം, അവൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയിക്കാതിരിക്കാം. ഇനി എന്തുകൊണ്ട് അച്ചായനെ പോലുള്ള ആൾക്കാർക്ക് ഇത്തരം ചാരിറ്റികൾ ചെയ്യേണ്ടി വരുന്നു? നമ്മുടെ സർക്കാർ പറയുന്നുണ്ട് ദാരിദ്ര്യമുക്ത കേരളമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നുണ്ട്. അച്ചായൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുമോ? ചെറ്റക്കുടിലിൽ കിടക്കുന്ന, ഒന്ന് ടോയ്ലറ്റ് പോകണമെങ്കിൽ ടോയ്ലറ്റ് ഫെസിലിറ്റി ഇല്ലാത്ത, പറമ്പിൽ പോയി കാര്യം സാധിക്കുന്ന ആൾക്കാരുള്ള കേരളം. എത്രയോ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, എത്രയോ വീഡിയോകൾ. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് നമ്മുടെ സർക്കാർ എന്ന് പറയുന്നു ദാരിദ്ര്യമുക്ത കേരളമാണ് നമ്മുടേതെന്ന് പറയുന്നത്. ഇപ്പോൾ ദേ ബസ് ട്രിവാൻഡ്രത്ത് ഏതൊക്കെ ബസ്സുകൾ പോകുന്നുണ്ടോ ആ ബസ്സിലൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട് സർക്കാരിൻ്റെ പരസ്യവാചകം. പി ആർ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനി മൂന്ന് മാസം കഴിഞ്ഞ ഇലക്ഷൻ അല്ലേ, പി ആർ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അച്ചായനെ പോലുള്ള ആൾക്കാർക്ക് ചാരിറ്റി അല്ലെങ്കിൽ ഇത്തരത്തിൽ പൈസകൾ എടുത്ത് കൊടുക്കേണ്ടി വരും എന്ന് ചോദിച്ചാൽ അതിനൊറ്റ കാരണം ഇതേ ഉള്ളൂ, നമ്മുടെ സർക്കാർ ഇത്തരം കാര്യമൊന്നും കാണുന്നില്ല. ഈ പറയുന്ന രീതിയിലുള്ള കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കുന്നു. അവിടെ നേതാക്കന്മാരുണ്ട്, ഈ പറയുന്ന ആൾക്കാരുടെയൊക്കെ നാട്ടിൽ നേതാക്കന്മാരുണ്ട്. പക്ഷേ അവരെല്ലാം അവരുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുന്നു, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, അയാൾ ചെയ്യട്ടെ, അയാൾ ഇനിയും പാവങ്ങളെ സഹായിക്കട്ടെ. അച്ചായൻ സഹായം നിർത്തണമെന്ന് ആരും പറഞ്ഞിട്ടില്ല, അച്ചായൻ ചാരിറ്റി നിർത്തണമെന്ന് പറഞ്ഞിട്ടില്ല. ആകെ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു, അതിന് ഉത്തരം ഉണ്ടെങ്കിൽ ഉത്തരം പറയാം, ഉത്തരം ഇല്ലയോ മിണ്ടാതെ പോകും, അത്ര തന്നെ. റിയാക്ട് ചെയ്യാനേ പോണ്ടെന്നേ, എന്തിനാ റിയാക്ട് ചെയ്യുന്നത്? പക്ഷേ അതിൻ്റെ പേരിൽ ഇങ്ങനെ വന്നിട്ട് ഈ പറയുന്ന ഓഡിയോ ഒരു ഒരു ഫേക്ക് ഓഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ഫേക്ക് ഓഡിയോ, ഇനി അത് ഒറിജിനൽ ഓഡിയോ തന്നെ ആയിക്കോട്ടെ.
ഒറിജിനൽ ഓഡിയോ തന്നെ ആയിക്കോട്ടെ, അതിന് അപ്പുറത്തൊരു പെണ്ണുണ്ടാവുമല്ലോ. ആ പെണ്ണെന്താണ് പബ്ലിക്കിലേക്ക് വരാത്തത്? മുഖം കാണിക്കണ്ട, മുഖം കാണിക്കാതെ വരാമല്ലോ. ഞാനാണ് അതിൻ്റെ അപ്പുറത്ത് ഇത് കേട്ടോണ്ടിരിക്കുന്ന ആൾ എന്നും പറഞ്ഞ് വരാമല്ലോ. പിന്നെ അച്ചായൻ ഈ പറയുന്ന ചാറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഒരു ചാറ്റ് കാണിക്കാൻ പറ്റുമോ? പറഞ്ഞവർക്കാർക്കും ചാറ്റ് കാണിക്കാനില്ല. വന്നിരുന്ന് പറയുന്നു അച്ചായൻ ചാറ്റ് ചെയ്തു, അച്ചായൻ ഇങ്ങനെ സംസാരിച്ചു, അങ്ങനെ സംസാരിച്ചു. തെളിവില്ല, എവിഡൻസ് ഇല്ലാതെ നമ്മൾ എങ്ങനെയാണ് ഒരാളെ വിമർശിക്കുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ? തെളിവില്ലാതെ എങ്ങനെ വിമർശിക്കും? ഇപ്പം വീടിൻ്റെ കാര്യം, അതിനകത്ത് അച്ചായൻ്റെ ഭാഗത്ത് വന്ന കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്. കാര്യം സായിയോട് ഫേസ്ബുക്കിൽ മെസ്സഞ്ചറിൽ ചാറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം വന്ന് പറയുന്നു എനിക്ക് അങ്ങനെ ഒരാളെ അറിയില്ലെന്ന് പറയുന്നു, ഏത് യൂട്യൂബറാണെന്ന് അറിയത്തില്ലെന്ന് പറയുന്നു. അതൊക്കെ എനിക്കറിയില്ല അത് എന്തുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ളത്. ഒരുതരം പൊട്ടത്തരാണെന്ന് ഞാൻ പറയുള്ളൂ. പുള്ളി പുള്ളിയുടെ ചാരിറ്റി ചെയ്യട്ടെ, ഒരുപാട് പേര് അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട്. സോ വെറുതെ അനാവശ്യ വിവാദങ്ങളിലേക്ക് പോവാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടോ? നേരിട്ട് പോയി ചോദിക്ക്, നേരിട്ട് പോയി കാണ്, ഒരു പ്രശ്നമില്ലല്ലോ. അയാളുടെ തെളിവുണ്ടോ? കാണിക്കും. തെളിവില്ലയോ? അപ്പം നിങ്ങൾക്ക് വിമർശിക്കാം. യാതൊരു എവിഡൻസും ഇല്ലാണ്ടാണ് അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് പറഞ്ഞ് വിമർശിക്കാം, അത് പ്രശ്നമില്ല. അതല്ലാണ്ട് ചുമ്മാ അയാളുടെ പേഴ്സണൽ ലൈഫിൽ കയറിയിട്ട് അങ്ങനെ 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 ചെയ്ത ആളാണ്, ഇങ്ങനെ ചെയ്യുന്ന ആളാണ്, കോഴിയാണ്, മറ്റേതാണ്, മറിച്ചാണ്, മാടയാണ്, കോടയാണ്, അതൊന്നും ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ സൈബർ അറ്റാക്ക്, അച്ചായൻ പറയുന്നതായിരുന്നു ആ വീഡിയോക്കകത്ത്, എനിക്ക് ഒരുപാട് സൈബർ അറ്റാക്ക് നേരിടുകയാണെന്ന്. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ശരിക്കും യൂട്യൂബേഴ്സ് എന്തുകൊണ്ട് ഈ വിഷയം എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ചായൻ അതിന് തെളിവ് കൊടുക്കാത്തത് കൊണ്ടാണ്, തെളിവ് കാണിക്കാത്തത് കൊണ്ടാണ്. കാര്യം ഇപ്പോഴും അച്ചായൻ പറയുന്നില്ല ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വെച്ച ഒരു ബേസ്മെൻറ്റിൻ്റെ പുറത്താണ് ഞാൻ വീട് വെച്ചെന്ന് അച്ചായൻ ഇപ്പോഴും പറയുന്നില്ല. ആ ഈഗോ അങ്ങ് മാറ്റിയാൽ മതിന്നേ. എന്തിനാണ് വെറുതെ വഴക്കും പ്രശ്നവും ബഹളമൊക്കെ, അതിൻ്റെ ആവശ്യം എന്താ? അപ്പോൾ ഇത് യൂട്യൂബേഴ്സും അച്ചായനും തമ്മിലുള്ളൊരു വാറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.